Hi friends, welcome back to our channel Shikha'sworld Malayalam. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടൊരു വീഡിയോ ആണ്, താമര നടുന്ന രീതി. ഞാൻ താമര നടുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നിങ്ങൾ താമര നട്ടു കൊടുക്കുന്നത്. നിങ്ങൾ ഉറപ്പായിട്ടും രണ്ടാഴ്ച കൊണ്ട് പൂക്കൾ കൊണ്ട് നിറയും കേട്ടോ. അപ്പം നമ്മൾ താമര നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോ മുഴുവനായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാവില്ല കേട്ടോ. നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യേണ്ടത് നല്ലൊരു ടബ്ബാണ് കേട്ടോ. കാരണം പൂർണ്ണമായിട്ട് നമ്മൾ നല്ല വെയിലത്ത് വെക്കാൻ പോകുന്നതാണ് താമര. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ടബ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതുപോലെ ബ്ലാക്ക് ടബാണ് അധികവും താമര നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഡി എ പി ആണ്. കൂടുതൽ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഡി എ പി ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഇത് നിങ്ങൾ കാണുന്നത് പശുവിൻ്റെ വളമാണ് കേട്ടോ. നമ്മുടെ ചാണകമാണ്. ചിലർ ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് ചാണകം കിട്ടിയില്ലെങ്കിൽ ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊരു അളവില്ല. നമ്മൾ ഈ ഒരു ടബിൻ്റെ ഈ ഒരു ഭാഗം ഇത്രയും ഭാഗം നമ്മൾ ചാണകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഡി എ പി ഇട്ട് കൊടുത്ത് ശേഷം ചാണകം ഇട്ട് കൊടുത്ത്. ഇപ്പോൾ ഇവിടെ മഴയായതുകൊണ്ട് നനഞ്ഞ ചാണകം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളെപ്പോഴും താമരയ്ക്കായിക്കോട്ടെ ആമ്പലിനായിക്കോട്ടെ അടിവളം നന്നായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് അബ്സോർവ് ചെയ്തിട്ട് നിറയെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും കേട്ടോ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇത് എല്ലുംപൊടിയാണ് കേട്ടോ. എല്ലുംപൊടി ഒരു രണ്ട് കൈപ്പിടി എന്ന് പറയാമല്ലോ, ആ ഒരു കണക്കിന് നമ്മൾ എല്ലുംപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വെച്ച് കൊടുക്കാൻ പോകുന്ന താമര എന്ന് പറയുന്നത് ദേ റെഡ് പിയോണിയാണ്. പിന്നെ ഒരു യെല്ലോ പിയോണി ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ടബില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ റെഡ് പിയോണി ഒരു വലിയ ടബ് എടുത്തിട്ടാണ് ഇത് ഇതിൽ നമ്മുടെ യെല്ലോ പിയോണി വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ടബില്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മൾ അതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ടബ് സെലക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ വലിയ ടബ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പൂക്കൾ കിട്ടും കേട്ടോ. അത് ചെറിയ ടബിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നതെങ്കിൽ ചെറിയ പൂക്കളായിരിക്കും. ഇതിൻ്റെ ഡിഫറൻസ് നന്നായിട്ടുണ്ടാവും. ടബ് സെലക്ട് ചെയ്യുന്നതിൻ്റെ ഡിഫറൻസ് പൂക്കളിലും കാണാൻ പറ്റും. കാരണം നല്ല സ്പേസിൽ വളരുകയാണെങ്കിൽ നല്ല വലിയ പൂക്കൾ കിട്ടുന്നതായിട്ട് ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മണ്ണെന്ന് പറയുന്നത് നമ്മളെ പറമ്പിലുള്ള മണ്ണാണ്. പിന്നെ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ദേ ഇത്രയ്ക്ക് നമ്മൾ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കും, ഇത്രയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കും, ദേ ഈ ഒരു ഭാഗത്തിന് നമ്മൾ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. മണ്ണ് നിർബന്ധമായിട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ട്യൂബർ ഡെവലപ്പ് ആണെങ്കിൽ അത്യാവശ്യം നന്നായി മണ്ണ് വേണം. അപ്പോൾ ചിലർ കുറച്ച് മണ്ണേ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പം അപ്പോൾ ഈ ട്യൂബർ ഇങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി വരുമ്പോൾ ഈ മണ്ണിങ്ങനെ പൊന്തി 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 വരും കേട്ടോ. അപ്പം നിങ്ങൾ മണ്ണ് അത്യാവശ്യം നന്നായിട്ട് ഈ ഒരു ലെവലിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഏത് മണ്ണാണ് കറക്റ്റ്, പറമ്പിലെ മണ്ണ് പറ്റുമോ നമ്മുടെ മണ്ണ് പറ്റുമോ അങ്ങനെ ഒന്നുമില്ല. മണ്ണ് നിങ്ങൾക്ക് കിട്ടിയ അവൈലബിളായ ഏതൊരു മണ്ണും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ചളിയാക്കി മാറ്റുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ചളിയായിട്ട് മാറും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ എവിടെയാണോ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് അവിടെ വെച്ച് തന്നെ നമ്മൾ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഇത് പിന്നെ നമ്മൾ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചളിയാക്കി എടുത്തിട്ടുണ്ട്. മേലിൽ മേൽമണ്ണൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുന്ന ഒരു സ്ഥലം അത് ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്ഥലമാണ്. നമ്മൾ നടു നട നന്നായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലം, അതായത് എട്ടൊൻപത് മണിക്കൂറോളം വെയിൽ കൊള്ളുന്ന ഒരു സ്ഥലത്ത് വേണം നമ്മൾ താമര വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ടബിൻ്റെ ഈ ഒരു ഭാഗമായിട്ട് ഈ ചെറിയൊരു കുഴി പോലെ എടുക്കുക. നല്ല ആഴത്തിൽ ഒരിക്കലും കുഴി എടുക്കരുത്, അത്യാവശ്യം കുറച്ചൊരു കുഴി എടുക്കുക. ദേ ഈ ഒരു ഗ്രോത്ത് ടിപ്പ് കണ്ടോ, ഇലകൾ വന്ന ഭാഗം, ആ ഭാഗം മണ്ണിനടിയിൽ വരുന്ന തക്ക വെച്ചിട്ട് ദേ ഇവിടെയൊക്കെ ഗ്രോത്ത് ടിപ്പാണ്, പക്ഷേ അതിൽ ഇലയില്ലാത്തതുകൊണ്ട് ഞാനത് മുഴുവൻ മൂടിക്കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ ഇല വന്നോളും. ദേ ഇവിടെ ഇല വന്നത് കൊണ്ട് ഞാനത് മുഴുവനായിട്ട് മണ്ണിനടിയിൽ വെക്കുന്നില്ല, കാരണം അഴുകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് മാത്രം കുറച്ച് പുറത്താക്കിയിട്ട് ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇല ഇനി നന്നായിട്ട് പുറത്ത് വന്നോളും. അതിൽ അവിടെ അവിടെ ഉള്ള ഗ്രോത്ത് ടിപ്പിൽ നിന്ന് പുതിയ ഇലകളും വരും കേട്ടോ. അപ്പോൾ ചിലർ നല്ല ആഴത്തിൽ കുഴിച്ചിടാറുണ്ട്, ഒരിക്കലും ആഴത്തിൽ കുഴിച്ചിടരുത്. ദേ ഇവിടെയാണ് അടുത്ത ഗ്രോത്ത് ടിപ്പ് ഉള്ളത്. അപ്പോൾ അവിടെയും ഞാൻ ഇത്തിരി മണ്ണിട്ടിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഴത്തിൽ വേണ്ട, അത്യാവശ്യം ചെറിയ കുഴി എടുത്തിട്ട് മേലെ വെച്ച് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യം ശ്രദ്ധിക്കണം. വെള്ളം കുത്തനെ ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ ഒരു മീഡിയം ഒരു ഇലയോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മേത്ത് വേണം ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്യൂബർ ഇളകാതിരിക്കാനും മണ്ണ് കലങ്ങാതിരിക്കാനും അത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇനി വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഒരിക്കലും ഇളക്കരുത്. പുതിയ ഇലകളൊക്കെ വന്ന് നന്നായി സ്പ്രെഡായതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിൻ്റെ കാര്യത്തിൽ നോക്കാൻ പാടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ട്യൂബർ ഒരിക്കലും തൊട്ട് നോക്കരുത്. ഇപ്പോൾ ഇതേ വെള്ളം അടിയിലേക്ക് അടിയിലേക്ക് ഇറങ്ങുന്നതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ബബിൾസ് വരുന്നത്. അത് കുറേ നേരം കഴിയുമ്പോൾ ഈ ബബിൾസ് സ്റ്റോപ്പാവും, വെള്ളം നന്നായി തെളിഞ്ഞു വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ട്യൂബേഴ്സ് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട്സ് ഞാൻ ഷോർട്സിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ thank you for watching my video. Thank you.